വേനൽക്കാലത്ത് നമ്മൾ കുരുമുളകിന് ഇടക്കും തലക്കൊക്കെ നല്ല രീതിയിൽ നനച്ചു കൊടുക്കണം. നനച്ചു കൊടുത്താൽ മാത്രമേ കുരുമുളകിൻ്റെ വളർച്ചയൊക്കെ വേണ്ട രീതിയിലൊക്കെ വളർച്ചയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ വേനൽക്കാലത്ത് നനക്കാത്ത കുരുമുളകാണ്. അപ്പോൾ ഇതിന് യാതൊരു വളർച്ചയും കാണുന്നില്ല. കാരണം ഇതിന് നമ്മൾ നനച്ചു കൊടുക്കാറില്ല. ഇത് എപ്പോഴെങ്കിലും നനച്ചു കൊടുക്കുള്ളൂ, മുറ്റായതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വളർച്ചയൊക്കെ വേനൽക്കാലത്ത് വളരെ കുറവായിരിക്കും. എന്നാൽ വേനൽക്കാലത്ത് നനക്കുന്ന കുരുമുളകാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഇതുണ്ടോ, നമ്മൾ വേനൽക്കാലത്ത് നനക്കുന്ന കുരുമുളകാണ്. അപ്പോൾ ആ നനക്കുന്ന കുരുമുളകായതുകൊണ്ട് തന്നെ അതിൻ്റെ വളർച്ച ഒന്ന് കണ്ടു നോക്കി. എന്താ ഇതുപോലെ വേനൽക്കാലത്ത് അത് നല്ല രീതിയിൽ കണ്ണി കുത്തി മേലൊക്കെ ഇങ്ങനെ കയറിപ്പോകും. കൂടുതൽ കണ്ണികളൊക്കെ വരും. അപ്പോൾ ഈ കൂടുതൽ കണ്ണികളൊക്കെ വരുമ്പോഴാണ് അടുത്ത വർഷക്കാലത്തൊക്കെ കുരുമുളകിൻ്റെ സമയത്ത് അത് ആ കണ്ണികളിലൊക്കെ വീണ്ടും തിരികളും മറ്റുമൊക്കെ വരും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വേനൽക്കാലത്ത് നനച്ചു കൊടുക്കണം. കൂടുതൽ നന വേണ്ട, കുറേയൊക്കെ നനച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. നന നമ്മൾ ഏത് കുരുമുളകിന് നൽകുന്നോ ആ കുരുമുളകൊക്കെ അതിൻ്റെ വളർച്ച നമുക്ക് കാണാൻ കഴിയും ആ കുരുമുളകിലൊക്കെ. അപ്പോൾ കുരുമുളക് നുള്ളിയതിന് ശേഷമുള്ള ചെറിയ രീതിയിലുള്ള വളപ്രയോഗവും ചെറിയ നനയും കുരുമുളകിന് ദോഷം ചെയ്യുകയെന്നില്ല, നല്ല രീതിയിൽ വളർച്ചയ്ക്കും കായ പിടിക്കാനൊക്കെ സാധ്യമാകും. അതിപ്പോൾ ഈ കാലുകളൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. നമ്മൾ കുരുമുളക് നുള്ളുമ്പോൾ എന്തായിരുന്നു ഈ കാലിൻ്റെയൊക്കെ അവസ്ഥ, ഇന്ന് എന്താണ് എന്നൊക്കെ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ അടുത്ത വർഷം ഇതിൽ നല്ല രീതിയിൽ കുരുമുളക് കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം അത്രയും നന്നായിട്ട് വളർന്നിട്ടുണ്ട്. അതാണ് വേനൽക്കാലത്തുള്ള ചെറിയ വളപ്രയോഗത്തിൻ്റെയും നനയുടെയൊക്കെ പവർ നമുക്കിതിൽ കാണാൻ കഴിയും. പ്രത്യേകിച്ച് ഈ വർഷത്തിൽ നമ്മൾ നട്ടുപിടിപ്പിച്ച കുരുമുളകിനെ ഒരിക്കലും നന തെറ്റാത്ത രീതിയിൽ നമ്മൾ നനച്ചു കൊടുക്കണം. വേനൽക്കാലം അറിയാത്ത രീതിയിൽ അതിനെ നനച്ചു കൊടുത്തെങ്കിലേ നമുക്ക് നല്ല രീതിയിൽ അതിൻ്റെ വളർച്ചയൊക്കെ കിട്ടുകയുള്ളൂ. പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, വേനൽക്കാലത്ത് കുരുമുളകിനെ അധികമായിട്ട് നനച്ചു കൊടുക്കരുത്, അതിൻ്റെ ഇല മാത്രം അത് വള്ളിപ്പടർപ്പായിട്ട് ഇങ്ങനെ പടർന്ന് പന്തലിക്കുമെന്നല്ലാതെ കുരുമുളക് ഉണ്ടാവുകയില്ല എന്നൊക്കെ. അതൊക്കെ മിക്കവാറും നമ്മൾ കാണുന്നത് ഈ കാനൽപ്പാട്ടിലാണ്. എന്നാൽ നമ്മൾ വേനൽക്കാലത്തൊക്കെ നല്ല രീതിയിൽ കുരുമുളക് പറിച്ചു കഴിഞ്ഞാൽ വളമിടലും നനച്ചു കൊടുക്കലൊക്കെ ഉണ്ട്. അപ്പോൾ ഈ നനയുടെ ഭാഗമായിട്ട് തന്നെ ഇത് നന്നായിട്ട് കണ്ണി കുത്തി കുറേ പൊട്ടി ചനച്ച് വരും. പിന്നെ അതിലൊക്കെ നല്ല രീതിയിൽ കുരുമുളക് ഉണ്ടാവുകയും ചെയ്യും. കുരുമുളക് നുള്ളിക്കഴിഞ്ഞാൽ ചെറുതായിട്ടുള്ള വളപ്രയോഗം, കുരുമുളകിന് എന്ന രീതിയിലല്ല വളപ്രയോഗം നടത്തുന്നത്, നമ്മൾ കഴുങ്ങിന് എന്നുള്ള രീതിയിൽ വളപ്രയോഗം നടത്തും, നനച്ചു കൊടുക്കും. എന്നാൽ ഇതിൽ കായ പിടിക്കായോ തിരിയിടായോ ഒന്നും നമ്മളിതുവരെ കണ്ടിട്ടില്ല. നല്ല രീതിയിൽ കായ പിടിച്ച് എല്ലാ വർഷവും നിങ്ങൾ വീഡിയോയിലൊക്കെ കാണുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അറ്റ വേനൽക്കുള്ള നന കൊണ്ടൊന്നും കുരുമുളകിന് യാതൊരു ദോഷവുമില്ല. നല്ല രീതിയിലൊരു വളപ്രയോഗം നടത്തി നനച്ചു കൊടുത്താൽ ഇതുപോലെ നല്ല രീതിയിൽ പൊട്ടിച്ചനച്ച് വരും. നല്ല രീതിയിൽ കുരുമുളക് ഉണ്ടാവുകയും ചെയ്യും. ഈ പൊട്ടിച്ചനച്ചയിലൊക്കെ അടുത്ത പ്രാവശ്യം കുരുമുളക് ഉണ്ടാകുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ള. എല്ലാവരും നമ്മളെ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.